നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. വീട് വൃത്തിയാക്കാൻ നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടോ? എത്ര വൃത്തിയാക്കാൻ നോക്കിയാലും വീടിന്റെ ഓരോ മുക്കും മൂലയും മാറാലയോ പൊടിയോ എന്തെങ്കിലും പിടിച്ച് കിടക്കുന്നുണ്ടോ? എന്നാൽ അതിനിപ്പോൾ പരിഹാരമുണ്ട്. മിസ്റ്റർ ക്ലീൻ പ്രൊഫിഷ്യൻ്റ് ക്ലീനിങ് സർവീസിന്റെ ഡീപ് ക്ലീനിങ് ആണ് ഇപ്പോൾ ഇവിടെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ഈ വീടിന്റെ ഇന്റീരിയർസിലോട്ട് പോകാം. ഇപ്പോൾ ഈ വീടിന്റെ ആണെങ്കിൽ ഉൾവശത്തോട്ടാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീടിന്റെ ഇന്റീരിയർ വർക്ക് പരിപാടിയൊക്കെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഡീപ് ക്ലീനിങ്ങിന്റെ പ്രോസസ്സ് എന്താണെന്നാണ് ഇതിന്റെ ആ, സംരംഭകനായ സുബിൻ ചേട്ടൻ നമ്മളോട് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു വ്യക്തിയോട് പരിചയപ്പെടാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം, നമസ്കാരം.
അപ്പൊ നമുക്ക് അകത്തോട്ടൊന്ന് പോകാം വീടിന്റെ.
വാ, വരൂ.
ഇപ്പൊ എന്താ ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നത്?
ഇതിപ്പോ നമ്മൾ ഫ്ലോർ സ്ക്രബ് ചെയ്യുക ചെയ്യുന്നേ. നമ്മൾ ഇതിനകത്ത് വരുന്ന പൊടികളും അത്യാവശ്യം ചെളികളും എല്ലാം ഈ മെഷീൻ വെച്ച് നമ്മൾ സ്ക്രബ് ചെയ്ത് ഇളക്കുക ചെയ്യുന്നത്. ഇളക്കി അപ്പൊ ഇതിനകത്ത് നമ്മൾ കെമിക്കലുകളൊന്നും ഒന്നും ഉപയോഗിക്കാതെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിനകത്ത് ആസിഡോ ആസിഡ് പോലെയുള്ള ബേസ് വരുന്ന ഒരു സാധനവും ഇതിനകത്ത് വരുന്നില്ല. ആ, അത് അതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു കംപ്ലൈന്റുകളും ഉണ്ടാവില്ല. ടൈലിന് കംപ്ലൈന്റോ അങ്ങനെയുള്ള ഒരു കംപ്ലൈന്റുകളും ഉണ്ടാവില്ല. സാധാരണ ആസിഡ് ബേസ് വെച്ച് കഴിയുമ്പം ടൈലിന്റെ മേലത്തെ പോളിഷുകൾ പോകുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാതെ തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും.
അകത്തോട്ട് കയറാൻ പറ്റുമോ?
കയറാം, കയറാം, വാ.
ഇത് പുതിയ വീടുകൾക്ക് മാത്രമേ ഉള്ളൂ, അതോ പഴയ രണ്ട് ഉള്ള വീടുകൾക്കെല്ലാം ക്ലീൻ ചെയ്ത് കൊടുക്കും?
നമുക്ക് എല്ലാവിധ വീടുകളും നമുക്ക് ക്ലീൻ ചെയ്യാം. പുതിയത് പഴയതൊന്നുമില്ല.
ഒന്നുമില്ല.
ഏത് ടൈപ്പ് വീടും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും.
അപ്പൊ ഫർണിച്ചേഴ്സ് ഒക്കെ ക്ലീൻ ചെയ്യും, അല്ലാണ്ട് ഇത് ഫ്ലോർ മാത്രമേ ഉള്ളൂ? ഫർണിച്ചേഴ്സ് ഉണ്ടോ? കബോർഡ്, ജനല്?
നമ്മുടെ സർവീസ് വരുന്നത് up to bottom complete cleaning വരിക.
ഓക്കെ.
അതായത് കബോർഡുകളുടെ മേൽവശത്തെ പൊടികൾ, കബോർഡ് അകത്തെ പൊടികൾ, ജനലിലെ ഗ്ലാസ് ഷാമ്പു വാഷ് ചെയ്ത് വൈപ്പ് ചെയ്ത് തുടച്ച് നല്ല വൃത്തിയാക്കി എടുക്കുന്നു. പിന്നെ അതിന്റെ ഫ്രെയിംസ് എല്ലാം തുടച്ച്, ഫാന്, ലാമ്പ് ഷെയ്ഡുകൾ അങ്ങനെയുള്ള എല്ലാം തന്നെ തുടച്ച് വൃത്തിയാക്കും. എന്നിട്ട് നമ്മൾ ഈ മെഷീൻ വെച്ച് സ്ക്രബ് ചെയ്ത് അവരുടെ വേസ്റ്റ് വെള്ളം എല്ലാം നമ്മൾ വേറെ മെഷീൻ വെച്ച് തന്നെ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പം എത്ര
വൃത്തിയായിട്ട് ചെയ്ത് കൊടുക്കണമെങ്കിൽ ശകലം ടൈം കൂടെ ഞങ്ങൾക്ക് തരണം. അല്ലാതെ ആ ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റ് വരെയൊക്കെ നമുക്ക് ഒരു ദിവസത്തിൽ ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും.
ഒരു ദിവസം മതിയായിരിക്കുമോ?
ആ, പിന്നെ വെച്ചാൽ വീടിന്റെ അവസ്ഥയാണ്, ചിലപ്പം അതിൽ കൂടുതൽ പോയെന്ന് വരും. അത് ചെയ്യാവുന്ന രീതിയിലാക്കി ഞങ്ങൾ കൊടുക്കും.
അപ്പൊ ഇവിടെ ഉള്ള ആൾക്കാർക്ക് ട്രിവാൻഡ്രത്തോട്ടോ കോഴിക്കോടിലോട്ടൊക്കെ പോകണമെങ്കിൽ നിങ്ങൾ പോകും?
ഞങ്ങൾ പോകും. ഞങ്ങൾ വെച്ചാൽ അത് വെച്ചാൽ ചെറിയൊരു അഡീഷണൽ ആയിട്ട് പെട്രോൾ എക്സ്പെൻസ് ഞങ്ങൾ ചാർജ് ചെയ്യും. എന്നുവെച്ചാൽ പോകുന്നതിന്റെ ഒരു എക്സ്പെൻസ്, അതായത് വണ്ടിക്കൂലിയല്ല വരുന്നത്, പെട്രോളിൽ വരുന്ന ചെറിയൊരു അഡീഷണൽ ചാർജ് ആയിട്ട് ഞങ്ങൾ എടുത്തിട്ട് എവിടെയും ഞങ്ങളുടെ സർവീസ് ആഗ്രഹിക്കുന്നവർക്ക് എവിടെയും ഞങ്ങൾ സർവീസ് കൊടുക്കും.
ഓക്കേ, അപ്പൊ ഒരു റേറ്റ് പറയാൻ പറ്റുമോ?
റേറ്റ് എന്ന് വെച്ചാൽ സ്ക്വയർ ഫീറ്റ് അഞ്ച് രൂപ വെച്ച് സ്റ്റാർട്ട് ആവും. പിന്നെ വീടിന്റെ അവസ്ഥ അനുസരിച്ചാണ് റേറ്റ് പോവുക. ബേസിക് വരിക ഒരു അഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ് വരും. പിന്നെ സ്ക്വയർ ഫീറ്റ് കുറവാണെങ്കിൽ ചെറിയ വ്യത്യാസം വരും. പിന്നെ വീടിന്റെ അവസ്ഥ, ഒരു വീട് ഒരു ഈ വീട് പോലെ ആയിരിക്കുമല്ലോ അടുത്ത വീട് വരിക. അപ്പം അത് ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കും.
അപ്പം എത്ര കാലമായി നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇതിപ്പോ അഞ്ചാമത്തെ വർഷം അഞ്ചാമത്തെ വർഷമാണ്.
അഞ്ചാമത്തെ വർഷം.
ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട് ഏകദേശം ഉം, പതിമൂന്ന് വർഷമായി. പുറത്തായിരുന്നു, ഈ ഫീൽഡ് തന്നെയായിരുന്നു ആയിരുന്നത്.
ഇത് തന്നെയായിരുന്നു. അപ്പം പ്രവാസിയാണ്, നാട്ടിൽ വന്നിങ്ങനെ ഒരു ബിസിനസ് ഇട്ട് അപ്പം ഹൺഡ്രഡ് പെർസെന്റ് സാറ്റിസ്ഫാക്ഷൻ ആണോ?
അതെ അതെ, ഹൺഡ്രഡ് പെർസെന്റ് അവിടത്തേക്കാളും ഒരു ആ, എന്താ സുഖം ലൈഫ് എല്ലാം കൂടെ നല്ലത് നാട്ടിൽ.
വന്ന ആൾക്കാർ വീണ്ടും വിളിക്കാറുണ്ടോ കസ്റ്റമേഴ്സ് ഒക്കെ തന്നെ?
ഞങ്ങൾക്ക് ഇപ്പൊ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ സംഭവം ഇല്ല. വരുന്ന കസ്റ്റമർ ടു കസ്റ്റമർ കോൺടാക്ട് മാത്രമേ വരുന്നുള്ളൂ. അതേ ഞങ്ങളിപ്പോ ശരിക്കും മാർക്കറ്റിംഗ് ആയിട്ട് വലിയതായിട്ടൊന്നും ചെയ്യുന്നില്ല. അത് തന്നെ ഞങ്ങൾക്ക് അത്യാവശ്യം വർക്ക് വരുന്നത്.
അപ്പൊ ഈ കസ്റ്റമർ ടു കസ്റ്റമർ വന്നിട്ടും അഞ്ചു വർഷം നമുക്ക് ഈ ഫീൽഡിലുണ്ട്.
അതെ അതെ, ഞങ്ങൾ നോക്കുമ്പോൾ ഒത്തിരി ഗൂഗിളിലോ അങ്ങനെയൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അല്ലാതെ തന്നെ ഇതാണ് നമുക്ക് നമ്മുടെ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ കസ്റ്റമറാണ്. പിന്നെ അവർക്ക് ഏറ്റവും നല്ല സർവീസ് കൊടുത്തു കഴിഞ്ഞാലും അവരെ അടുത്ത ആളെ നമ്മളെ തന്നെ റെക്കമെൻഡ് ചെയ്യും.
അവർ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അടുത്ത ആളെ റെക്കമെൻഡ് ചെയ്യും.
അതാണ് അതിൻ്റെ ഒരു. പിന്നെ ഇതെന്ന് വെച്ചാൽ ഞങ്ങളുടെ ലിക്വിഡാണ് ഏറ്റവും മെയിനായിട്ട് വരുന്നത്.
ഓക്കെ,
ഇതുകൊണ്ട് ഒരു ദോഷം ഉണ്ടാകില്ല, ഒരു ദോഷവും ഇല്ല. അപ്പം ആ, ഒരു വീടെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്വപ്നമായിരിക്കുമല്ലോ. ഞങ്ങളുടെ പണിക്ക് എളുപ്പത്തിന് വേണ്ടി കെമിക്കലുകൾ ചെയ്യാതെ ഞങ്ങൾക്ക് ശകലം പണി കൂടിയാലും കുഴപ്പമില്ല, കെമിക്കലുകൾ ഉപയോഗിച്ചിട്ട് ആ, ന- ഏറ്റവും സോഫ്റ്റ് കെമിക്കൽ ഫ്രീ ആണ് നമ്മുടെ സർവീസ് വരിക.
കെമിക്കൽ ഫ്രീ ആണ്. ഓക്കെ, അപ്പോ ബാക്കി എന്തായാലും കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഇവിടെ.
ആ, ഇപ്പൊ നമ്മളിപ്പോ സ്ക്രബ് ചെയ്തല്ലേ കണ്ടുള്ളൂ.
ആ
ആ വരുന്ന വേസ്റ്റ് വെള്ളം ചിലപ്പം ആ, അടുത്ത മെഷീൻ വെച്ച് വലിച്ചെടുക്കാൻ പോവുകയാണ്.
ഓക്കെ ഓക്കെ, നമുക്കപ്പോ അതും കൂടെ കാണാം. ഇതാണ് ഡീപ് ക്ലീനിങ് പ്രോസസ്സിന്റെ ഓരോ ഘട്ടമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീടിന്റെ ബാക്കിയുള്ള ഉൾവശങ്ങളിലേക്കും പോകാം. ഇവിടെ തൊട്ടടുത്ത് ബാത്റൂം അവർ ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു ഇതും കൂടെ കണ്ടേക്കാം, എത്രത്തോളം അവർ വൃത്തിയായിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു ശരി. ഇവിടെ എന്താ മെയിൻ ആയിട്ട് ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ഹൈജീനിക് ആയിട്ട് സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണല്ലോ ബാത്റൂം, ടോയ്ലറ്റ് എന്ന് പറയുന്നത്.
ബാത്റൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ വീടുകളാകുമ്പോണ്ടല്ലോ ഈ പുട്ടിയുടെ പൊടികള് അങ്ങനെയുള്ള എല്ലാം ഈ വോൾട്ടയിലല്ല പിടിച്ചിരിക്കുക. ഈ വോൾട്ടയിൽ നമ്മൾ കംപ്ലീറ്റ് സ്ക്രബ് ചെയ്ത് അത് കംപ്ലീറ്റ് കഴുകിയെടുക്കുമ്പോൾ ആ വരുന്ന ആ പുട്ടിയുടെ പൊടികളെല്ലാം പോയി, ചെളിയെല്ലാം പോയി. പുതിയതാണെങ്കിൽ ചെളിയും പൊടിയെല്ലാം അതിൻ്റെ അകത്ത് നമ്മളെ പണിക്കാരെ ശ്രദ്ധിക്കാത്തതിൻ്റെയും എല്ലാ പൊടികളും ഇല്ലാതാണ് ഇരിക്കുന്നത്. അപ്പം അതെല്ലാം ഒന്ന് കഴുകിയെടുക്കുക ചെയ്യുന്നത് ഇപ്പം. പിന്നെ പഴയ വീടുകളാണെങ്കിൽ അതിൻ്റെ വോൾട്ടേജിൽ ഈ സോപ്പും അതെല്ലാം അഴുക്കായിട്ടുണ്ടാവും. അതെല്ലാം എടുത്ത് നമ്മൾ ഇതുപോലെ തന്നെ നല്ല രീതിയിൽ സ്ക്രബ് ആ സ്ക്രബ് ചെയ്ത് ഫ്ലോർ വന്നിട്ട് നമ്മൾ അവിടെ കണ്ടപോലെ ആ മെഷീൻ വെച്ച് കംപ്ലീറ്റ് സ്ക്രബ് ചെയ്യും.
ടൈലൊക്കെ വൃത്തികേടാകും.
സ്ക്രബ് ചെയ്ത് അതെല്ലാം വേറെ മെഷീൻ വെച്ച് വലിച്ചെടുക്കുക ചെയ്യുക.
എല്ലാം വൈപ്പ് ഔട്ട് ചെയ്യാണ്.
അതെ അതെ. ഇത് ബാത്റൂമിലാണെങ്കിൽ പോലും നമ്മൾ കെമിക്കലുകൾ ഉപയോഗിക്കുന്നില്ല.
ഇപ്പൊ നമ്മൾ കണ്ടത് ഈ ഒരു വീടിന്റെ ബാത്റൂം ഡീപ് ക്ലീനിങ് ആയിരുന്നു. നമുക്കിനി ബാക്കി ഒരു അല്ലെങ്കിൽ അതിന്റെ ഔട്ട്ഡോറിലെ ഭാഗത്തോട്ടും കൂടെ പോകാം. ജനല് അതൊക്കെ ഒന്നുകൂടെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഈ ഒരു വീടിന്റെ ഇന്റീരിയർ വർക്ക്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഡീപ് ക്ലീനിങ് പ്രോസസ്സും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ആ കാണുന്നുണ്ട്. ഇപ്പൊ അതാണ് ഇവർ പറഞ്ഞിരിക്കുന്ന കാര്യം, ഒരു വീടിന്റെ ഈച്ച് ആൻഡ് എവറിത്തിങ് അല്ലെങ്കിൽ നുക്ക് ആൻഡ് കോർണർ എന്ന് പറയുന്ന പോലെ മുക്കും മൂലയും എല്ലാം തന്നെ അവർ ഡീപ് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഒരു നമ്മൾ ആരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യങ്ങൾ വരെ അവർ അത്രയും വൃത്തിയോടുകൂടി കാര്യക്ഷമതയോടും കൂടിയാണ് അവർ പറയുന്നത്. അവരുടെ പേര് പോലെ തന്നെ mister clean profession cleaning service അത്രയും വൃത്തിയായി തന്നെയാണ് ചെയ്യുന്നത്. എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്, അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയുടെ ഒരു ആഗ്രഹമാണ് വീടെന്ന് പറയുന്നത്. ആ വീടിനെ നമ്മൾ എത്രത്തോളം പരിപാലിക്കുന്നതും വൃത്തിയോടെ സൂക്ഷിക്കുന്നതും നമ്മുടെ ഒരു ഒരു വ്യക്തിത്വത്തിന്റെ ഭാഗം അല്ലെങ്കിൽ നമ്മുടെ ഒരു ആഗ്രഹത്തിന്റെ പുറത്തും എന്ന് തന്നെ പറയാം. എത്ര കാലപ്പഴക്കം ചെന്ന വീടും ഇവർക്ക് സെലക്ട് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അത് എത്ര പഴക്കമുള്ള വീടാണെങ്കിലും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തതാണ്. ഇനി നമുക്ക് ബാക്കി ദൃശ്യങ്ങളിലേക്കും കൂടി ഒന്ന് പോകാം. ഇപ്പൊ നമ്മളിവിടെ ഒരു വാഷ് ഏരിയയിലാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ ഈ സിങ്ക് ക്ലീനിങ് ചെയ്യുന്ന ഒരു ഭാഗത്താണ് നിൽക്കുന്നത് തന്നെ. ഇപ്പൊ അതിന്റെ ഫൈനൽ സ്റ്റേജിലോട്ടാണ് ഇപ്പൊ പോകുന്നത്. പ്രധാനമായും ഇവര് കാഞ്ഞിരപ്പള്ളി, അതായത് കോട്ടയം കാഞ്ഞിരപ്പള്ളി ബേസ്ഡ് ആണ് സുബിൻ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ഈ ഒരു പരിപാടി ഉള്ളത്. അഞ്ചു വർഷമായി ഈ ഒരു മേഖലയിൽ തുടർച്ചയായി ഹൺഡ്രഡ് പെർസെന്റ് സാറ്റിസ്ഫാക്ഷനോടെ, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷനോടെ അവർ മുന്നോട്ട് പോകുന്നതാണ്. ഇപ്പം ഒരു മാസ്റ്റർ ബെഡ്റൂമിന്റെ ഡീപ് ക്ലീനിങ് പ്രോസസ്സിന്റെ അവസാന ഘട്ടമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മാസ്റ്റർ ബെഡ്റൂം ആണത്. അപ്പം അവിടെ വൈപ്പ് ചെയ്തു, ക്ലീൻ ചെയ്തു. ഇവരെടുത്ത് പറയുന്നുണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത അല്ലെങ്കിൽ സൈഡ് എഫക്ട്സ് ഇല്ലാത്ത ഈ ഒരു വീടിന് തന്നെ ഒരു കോട്ടവും സംഭവിക്കാത്ത തരത്തിലുള്ള മെറ്റീരിയൽസ് അല്ലെങ്കിൽ അതുകൊണ്ടുള്ള വാഷ് ഡിറ്റർജന്റ് കാര്യങ്ങൾ തന്നെയാണ് ഇവർ യൂസ് ചെയ്യുന്നത്.
അപ്പം നിങ്ങളിലോട്ട് എങ്ങനെയാ ഒരു ആൾക്കാർ റീച്ച് ആക്കണം? നിങ്ങളുടെ കോൺടാക്ട് നമ്പറോ അല്ലെങ്കിൽ ഇൻസ്റ്റാ പ്രോ I D അങ്ങനെ എന്തെങ്കിലും?
ഇൻസ്റ്റാ I D ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ പിന്നെ മാർക്കറ്റിംഗ് ആയിട്ട് വലിയതായിട്ടൊന്നും ചെയ്യുന്നില്ല. മൊബൈൽ നമ്പർ ഉണ്ട്, മൊബൈൽ നമ്പർ ഷെയർ ചെയ്യാം. ഇതാണ് മെയിൻ മൊബൈൽ നമ്പറാണ്. പിന്നെ ഗൂഗിളിൽ ആ, ആ, പലയിടത്തും ജസ്റ്റ് സെയിൽ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനകത്തൊക്കെ ഉണ്ട്. പിന്നെ വന്നിട്ട് വെബ്സൈറ്റ് ഉണ്ട്.
വെബ്സൈറ്റ് ഒക്കെ ഉണ്ടോ?
വെബ്സൈറ്റ് ഒക്കെ ഞങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനൊന്നും ടൈമില്ല. പിന്നെ അതിന് മാത്രം പോകേണ്ട ആവശ്യം വരുന്നില്ല. അതാണ് അതാണ് ഏറ്റവും കസ്റ്റമർ ടു കസ്റ്റമർ നല്ല വർക്കുണ്ട്.
അതായത് ഇവർക്ക് അഞ്ചു വർഷമായി ആരംഭിച്ച ഒരു ഇതായിരുന്നു. അപ്പം ഇപ്പോഴും അത് തന്നെ ഹൺഡ്രഡ് പെർസെന്റ് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷനോട് മുന്നോട്ട് പോവുകയാണ്. ഇവർക്ക് അത്ര ഇൻസ്റ്റഗ്രാമിലും വെബ്സൈറ്റിലും എല്ലാം തന്നെ ഇവരുടെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആൾക്കാർക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും നമ്മുടെ വീട് വൃത്തിയായി സൂക്ഷിക്കണം എന്നുള്ളത് വളരെ വലിയൊരു ആഗ്രഹവും കാര്യങ്ങളെല്ലാം തന്നെയാണ്. അപ്പോൾ ഡീപ് ക്ലീനിങ് എന്ന് പറയുമ്പോൾ ക്ലീനിങ് വേറെ, ഡീപ് ക്ലീനിങ് വേറെ. ക്ലീനിങ് എന്ന് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് നമ്മളൊന്ന് തൂത്തോ അല്ലെ തുടച്ചിടുന്നതോ ഒരു കാര്യമായിരിക്കും. പക്ഷെ ഡീപ് ക്ലീനിങ് എന്ന് പറയുമ്പോൾ ഒരു വീടിന്റെ മുക്കും മൂലയും, ഇപ്പൊ ചെറിയൊരു മാറാലയാണെങ്കിലോ പൊടിയാണെങ്കിലോ ഇങ്ങനെ കബോർഡുകളുടെ ഇടയിൽ വരുന്ന എന്തെങ്കിലും, ഇപ്പൊ പൊടി മാത്രമല്ല പശയോ കാര്യങ്ങളോ, പുതിയ വീടുകളാണെങ്കിൽ അതിന്റെ ഇന്റീരിയർ വർക്ക് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ പെയിന്റിങ് ചെയ്യുന്ന സമയത്തോ ഉണ്ടാകുന്ന ഓരോ പൊടി പോലും അവിടുന്ന് തുടച്ച് നീക്കുക, അല്ലെങ്കിൽ പൂർണ്ണമായും അതിനെ ക്ലീൻ ചെയ്യുന്ന ഒരു പ്രക്രിയയാണിത്. ആർക്കെങ്കിലും എല്ലാവർക്കും ഇത് നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. അപ്പൊ താല്പര്യമുള്ളവർ എന്തായാലും കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ ഈ സുബിൻ ചേട്ടനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു കോൺടാക്ട് നമ്പർ നമ്മൾ ഇതിനോടൊപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. നമുക്ക് അവസാനമായി ആ വീടിന് ആ ക്ലീൻ ചെയ്ത് കഴിഞ്ഞുള്ള ആ ഒരു ഭാഗം കൂടെ കണ്ടിട്ട് പോകാം. ആ ഒരു ഭാഗങ്ങളിലേക്ക്. ഇപ്പൊ നമ്മൾ ആ കാണാൻ പോകുന്ന ആ മാസ്റ്റർ ബെഡ്റൂം നമ്മൾ ആദ്യം കണ്ടൊരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൽ നിന്ന് ആ സ്റ്റെയിൻ എല്ലാം തന്നെ റിമൂവ് ചെയ്ത് അവരത് ക്ലീൻ ചെയ്ത് അതിനൊരു അവസാന ഘട്ടമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇപ്പൊ വീടിന്റെ ഒരു വീടിന്റെ ഭാഗം എന്ന് പറയുമ്പോൾ തന്നെ സിറ്റ് ഔട്ട് ഹോൾ അല്ലെങ്കിൽ master bedroom, kitchen, working area എന്നുള്ള കാര്യം മാത്രമല്ല, ബാത്റൂം എല്ലാ ഭാഗവും തന്നെ കബോർഡ്, ഡൈനിങ് ടേബിൾ, ചെയേഴ്സ്, അങ്ങനെ ഫർണിച്ചേഴ്സുകളെല്ലാം തന്നെ ഇവർ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഒരു കാര്യത്തിലും നമുക്ക് ഈ ഹൺഡ്രഡ് പെർസെന്റേജ് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും. കാരണം ഒരു ബുദ്ധിമുട്ടും ഇല്ല. എല്ലാ തന്നെ തരത്തിലുള്ള പൊടികളും അല്ലെങ്കിൽ സ്റ്റെയിനുകളും ഇവർ റിമൂവ് ചെയ്യുന്നതിന് ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് ആ ഫൈനൽ ലുക്ക് കാണാൻ വേണ്ടിയാണ് നമ്മളിപ്പോ പോകുന്നത്. ഈ മാസ്റ്റർ ബെഡ്റൂമിന്റെ അകത്തുള്ള ഫൈനൽ ലുക്കാണ് നമ്മളിപ്പോ കാണുന്നത്. നമുക്കിപ്പം നല്ല രീതിയിൽ തന്നെ നോക്കുമ്പോൾ കാണാൻ പറ്റും.
നമുക്കിവിടെ തന്നെ മൂന്ന് ജനലുണ്ട്. നമുക്ക് ആ ജനൽ ഫോക്കസ് ചെയ്താലും ഇപ്പൊ ഫേർണിച്ചേഴ്സ് ഒന്നും ആയിട്ടില്ല. ആ ഒരു കബോർഡ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഡോറ് തുടങ്ങി എല്ലാ വശവും തന്നെ അവർ ഡീപ് ക്ലീൻ ചെയ്തതിന്റെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കുന്നത് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഫ്ലോർ ആണ്. ആ ഒരു ഫ്ലോറിലും അത് കഴിഞ്ഞ് നമുക്ക് ആ ജനലും കൂടെ ഒന്ന് ഫോക്കസ് ചെയ്യാം. റൂമിലുള്ള സ്വിച്ച് ബോർഡ് ഉൾപ്പെടെ ഫാൻ, അലമാരി അല്ലെങ്കിൽ ഈ ഒരു ഡോർ എല്ലാം തന്നെ അവർ വളരെ ഡീപ്പായിട്ട് തന്നെ ക്ലീൻ ചെയ്തിട്ടുണ്ടെന്ന് പറയാം. ഈ ഒരു പ്രോസസ്സിന് നമുക്ക് ഓരോ വീടിന്റെയും അവസ്ഥ അറിഞ്ഞിട്ടാണ് പറയാൻ പറ്റത്തുള്ളൂ. ഒരു ദിവസം കൊണ്ട് തന്നെ ഇവരെല്ലാം തന്നെ പൂർത്തീകരിക്കും. ഇവരുടെ യൂണിറ്റിൽ ആറു പേരാണ് ഈ ഒരു കാര്യത്തിൽ വർക്ക് ചെയ്യാനുള്ളത്. കേരളത്തിൽ എമ്പാടും ഉണ്ടെന്ന് തന്നെ പറയാം. കേരളത്തിലുടനീളം തന്നെ ഇവരുടെ സർവീസ് നമുക്ക് ലഭിക്കുന്നതാണ്. പ്രധാനമായും ഇപ്പോൾ അവർ കാഞ്ഞിരപ്പള്ളിയിലാണ് ഇവരുടെ ബേസ് ഉണ്ടെങ്കിലും കേരളത്തിന്റെ എല്ലാ പ്രദേശത്തും ഇവരെ വിളിച്ചാൽ വിളിപ്പുറത്ത് എത്തുമെന്നാണ് പറയുന്നത്. ആ ഒരു കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെന്റ് നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ആ ഒരു കസ്റ്റമറിന് കിട്ടുമെന്ന് അദ്ദേഹം ഉറപ്പ് പറയുന്നുണ്ട്. അങ്ങനെയല്ലേ ചേട്ടാ?
ഹൺഡ്രഡ് പെർസെൻറ്റേജ് കസ്റ്റമറാണ് ഞങ്ങളുടെ എല്ലാം. കസ്റ്റമർ ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെന്താ, കസ്റ്റമർ കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും അഞ്ച് വർഷമായിട്ടും ഈ
അത് ഈ അഞ്ചു വർഷമായിട്ട് ആ ഒരു കസ്റ്റമറിന്റെ കോൺടാക്ട് ബേസ് ബേസ് ചെയ്താണ് പോയിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാം പ്രൊമോഷൻ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള മാർക്കറ്റിംഗ് കൊണ്ടല്ല, ആ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ മറ്റുള്ളവരെ റെക്കമെൻഡ് ചെയ്യുന്നത് തന്നെയാണ് അവർ പറയുന്നത്.
അതെ അതെ അതെ.
എന്തായാലും ഈ വീടിന്റെ ഒരു എന്താണ് പാലുകാച്ചല്?
പാലാച്ച നാളത്തെ കഴിഞ്ഞാണ്.
അതെ,
ഈ അതുകൂടാതെ തന്നെ ഈ പ്രവാസികളുടെ വീടുകളൊക്കെ ആണെങ്കിലും അവർ വരുന്നതിന് മുമ്പ് ഞങ്ങൾ ചെന്ന് അത് ക്ലീൻ ചെയ്ത് റെഡി ആക്കാം. പക്ഷെ ഇത് നമുക്ക് തരുവാണെങ്കിൽ അവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നേരെ അവിടുന്ന് എങ്ങനെ വരുന്നു ആ ഒരു ഫീലിൽ തന്നെ ഒരു ഫ്രഷായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ വീടുകളല്ലാതെ തന്നെ ഇപ്പം നമ്മൾ ഒരു പ്രാവശ്യം ഈ വീട് ഡീപ് ക്ലീൻ ചെയ്തു, ഇതിനൊരു മെയിൻ്റെനൻസ് ക്ലീനിങ് വേണമെന്നുണ്ടെങ്കിൽ അതിനെ ഞങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഈ പറഞ്ഞ വലിയൊരു എമൗണ്ട് ഒന്നും വരത്തില്ല. ഒരു രണ്ട് പേര് വന്ന് മെയിൻറ്റെയിൻ ചെയ്ത് ക്ലീൻ ചെയ്ത് പോരും. അപ്പം അതിനൊക്കെ ചെറിയൊരു പൈസ വരുള്ളൂ. ആ വീട് എപ്പോഴും ഫ്രഷ് ആയിട്ട് നിൽക്കും. ആ ഒരു എന്താ പറയുക, ഇപ്പൊ കുറെ കാലം കൂടി ക്ലീൻ ചെയ്യുമ്പോൾ ചില കറകളൊന്നും പോകില്ല, പിടിച്ചാ പോകില്ല. ഇത് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുവാണെങ്കിൽ അങ്ങനെ കറ പിടിക്കത്തില്ല. പിന്നെ ബാത്റൂമിൻ്റെ അകത്തൊക്കെ ഗ്ലാസ് പാർട്ടീഷൻസ് ഒക്കെ ഉണ്ടാവും, അതിലൊക്കെ ഈ ഹാർഡ് വാട്ടർ സ്റ്റെയിൻ വരും. അതുപോലെ തന്നെ നമ്മുടെ എന്താ ഈ സോപ്പിന്റെ പാട് വരും. ഇതൊന്നും പോകത്തില്ല കുറെ കാലങ്ങൾ കഴിഞ്ഞാൽ. പക്ഷെ ഇത് നമ്മളെ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ലൈഫ് ലോങ് ആ വൃത്തിയായിട്ട് തന്നെ നിൽക്കും. പിന്നെ അത് മാത്രമല്ല, ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടച്ചിട്ടിരിക്കുന്ന വീടുകളാണെങ്കിൽ ഞങ്ങൾ ഉപയോഗിക്കുന്നു ലൈറ്റുകളെല്ലാം ഉപയോഗിക്കുന്നു, വെള്ളം ഒരു ടാങ്ക് വെള്ളത്തോളം ഞങ്ങൾ ഉപയോഗിക്കുന്നു. അപ്പം ആ പൈ പൈപ്പുകൾ പോലും അകം വൃത്തിയാകുന്നു. അപ്പം അകത്ത് തുരുമ്പ് പിടിക്കാതിരിക്കുന്നു, കംപ്ലൈന്റുകൾ കുറയും. ലൈറ്റിന്റെയും പൈപ്പ് ഫിറ്റിങ്സിന്റെ ഒക്കെ കംപ്ലൈന്റുകളും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കുറഞ്ഞിരിക്കണം. അല്ലെ ഒരു വർഷം അടച്ചിട്ടേച്ച് പോയ വീട് ഒരു ഒന്ന് ഒന്നര വർഷം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇവർ വരുമ്പോഴത്തേക്കും വേറെ മെയിൻ പ്രശ്നം വെച്ചാൽ ലൈറ്റുകളെല്ലാം പകുതി കംപ്ലൈന്റ് ആയിരിക്കും, പൈപ്പ് ഫിറ്റിങ്സുകൾ കംപ്ലൈന്റ് ആയിരിക്കും. ഇത് ഞങ്ങളിങ്ങനെ റെഗുലറായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവത്തില്ല. അതാണ് ഏറ്റവും വലിയൊരു ഗുണം കൂടെ. ഇതൊക്കെ പറയുന്നത് വെച്ചാൽ ഞാനൊരു പ്രവാസി ആയതുകൊണ്ട് ഞാൻ ഇത് അനുഭവിച്ചൊരു അതെ അതെ അതെ.
സ്വന്തം അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ഓക്കെ, ഇപ്പൊ വീടെന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമാണെങ്കിലും ആ വീട് വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് അതിനേക്കാളും വലിയൊരു കാര്യമാണ്. അതിനെ നമ്മളെ സഹായിക്കാൻ തന്നെയാണ് മിസ്റ്റർ ക്ലീൻ പ്രൊഫിഷ്യൻ്റ് ക്ലീനിങ് സർവീസ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എല്ലാവർക്കും ഇവരെ സമീപിക്കാവുന്നതാണ്. ആ ഒരു നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. കോട്ടയം നിന്നും third eye news.